ആ ബിനീഷ പറയടാ. ആ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ലടാ. ഞാൻ ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് ദുബായ് വരെ ഒന്ന് പോവാണ്. അപ്പോൾ രാവിലെ എൻ്റെ വണ്ടി സ്റ്റാർട്ടാ, സ്റ്റാർട്ടിങ് ട്രബിള്. അപ്പം ഞാൻ എൻ്റെ വണ്ടി കാറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വിളിച്ചിന്. ആ അത് കുഴപ്പമില്ലടാ. ഞാൻ ഇപ്പം അച്ഛൻ്റെ ഓട്ടോ എടുത്ത് പോകുന്നു തൽക്കാലം. അച്ഛൻ ഇപ്പോൾ ചെറുതായിട്ട് ഓട്ടോറിക്ഷ പോകണമല്ലോ. അപ്പം അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് വണ്ടി വീട്ടിലുണ്ടായിനി. ആ അച്ഛൻ കുറച്ച് ദിവസത്തെ എന്തായാലും ജോലിക്കൊന്നും പോകില്ല. അപ്പം അച്ഛൻ്റെ ഓട്ടോറിക്ഷ എടുത്ത് കൊണ്ട് പോകുന്നു. അതൊന്നും പ്രശ്നമില്ലടാ. നമ്മളൊക്കെ പണ്ട് കൊണ്ടുനടന്ന വണ്ടി തന്നെയല്ലേ. നമ്മൾ വലിയ ആളായാലും ഇപ്പം ഓട്ടോറിക്ഷേൻ്റെ അതൊക്കെ മറക്കാൻ പറ്റുമോ? ആ ഞാൻ ഇപ്പോൾ എയർപോർട്ടിലെത്തിയടാ. ആ എയർപോർട്ടിൻ്റെ അടുത്താണല്ലോ. അപ്പം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളത് നോക്കുക. നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ. ആ എന്നാൽ ശരിയടാ, നമുക്ക് പോയി വന്നിട്ട് കാണാം. ഓക്കെ. ആ അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ. ആ ആ പാർക്കിങ്ങിലൊന്ന് നോക്കാം അല്ലേ.
ഹൈ, ഓട്ടോറിക്ഷ നാളൊന്ന് രാവിലെ ഫുള്ള് ചെങ്ങന്മാരായിട്ട് വലിഞ്ഞു കയറിയിട്ട് വരൂ. ഒരു കാറിൻ്റെ സ്ഥലം ഇങ്ങോട്ട് പോകും. വല്ലാത്ത കാര്യം തന്നെ. ഏതൊരു പൈസക്കാരെ വീട്ടിലെ മൊയന്താണല്ലോ വരുന്നത്. ഞാൻ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ലുക്കാണല്ലോ. ഇനി ഇവൻ്റെ വെറുപ്പിക്കൽ എന്തായിരിക്കും നോക്കട്ടെ.
ഏ മിസ്റ്റർ, ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഞാൻ കാറ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, ഓട്ടോയിലാ വന്ന്. ഞാൻ ദുബായി പോയി വരുന്നവരെ. എത്ര അതിൻ്റെ ചാർജ് വരുന്നത്?
ഇവിടെ അങ്ങനെ ഓട്ടോറിക്ഷ വല്ല പാർക്ക് ചെയ്യാനൊന്നും ഇവിടെ ഇല്ല. കാരണം വെച്ചാൽ ഒരു ബെൻസിൻ്റെ സ്ഥലം ഇങ്ങോട്ട് പോകും. നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഒരു എത്ര ദിവസമാണ് പറഞ്ഞത്? എട്ട് ദിവസമല്ലേ പറഞ്ഞത്? അങ്ങനെയാണ് ഒരു ഇരുന്നൂറ്റി അമ്പത് വെച്ച് കഴിഞ്ഞ് എട്ട് ദിവസത്തേക്ക് ഒരു രണ്ടായിരം റുപ്യ തരികയാണെങ്കിൽ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്ത് തരാം.
അല്ലടോ, എട്ട് ദിവസത്തേക്ക് രണ്ടായിരം റുപ്യ. അപ്പം ഞാൻ ഒരു രണ്ട് മാസം വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ ഇവിടെ തിന്നു പോണ്ടിരല്ലോ.
നിങ്ങളെ പുരയിൽ വന്നിട്ട് നിങ്ങളെ ഓട്ടോറിക്ഷ ഇവിടെ കൊണ്ടുപോയി വെച്ചോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നല്ലോ നിങ്ങളെ. നിങ്ങളിവിടെ വന്ന് ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ വെക്കുക. അതിനിപ്പോൾ നമ്മൾ പറയുന്ന ചാർജ് തന്നെ. കാരണം വെച്ചാൽ വലിയൊരു വണ്ടി വെക്കാനുള്ളതാണ്, കാറ് വെക്കാനുള്ളതാണ്. നിങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വെക്കണേന് നമ്മൾ പൈസ കുറച്ചേണ്ട ആവശ്യമില്ലല്ലോ.
ഇനിയിപ്പോൾ ഇവിടെ നിങ്ങളെ പറയുന്നതല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേ ഒന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്യട്ടെ. എന്നാൽ വണ്ടിക്ക് നിങ്ങൾ സുരക്ഷിതമായി നോക്കിക്കോളേ. വണ്ടിൻ്റെ ചാവിതാ, ഞാൻ അത് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കയ്യിൽ വെച്ചൂടെ, കുഴപ്പമില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങൾ ഉഷാറായിട്ട് പോയിക്കോളി. ഇവിടെ ഫുള്ള് സെറ്റല്ലേ.
എത്ര ക്യാഷ്? രണ്ടായിരം അല്ലേ? ജി പേ അല്ലേ? സ്കാനർ
അതിലേക്ക് അടിച്ചോളി.
അയച്ചിട്ടുണ്ടോ? അപ്പം എന്നാൽ ശരി, എന്നാൽ ഞാൻ പോയി വരട്ടോ.
ആ ഓക്കെ ഓക്കെ. രാവിലെ തന്നെ ഓട്ടോറിക്ഷ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കണ്ടത് കിണിയിക്കുമെന്ന്. ഇതിപ്പോൾ കോളാണല്ലോ. ഓൻ പൈസക്കാരെ വീട്ടിലെ ഓൻ തന്നെ. ഞാൻ എന്താ പൈസക്കാരെ പറ്റിക്കാനാ സുഖം.
ആഹാ, നിങ്ങൾ വന്നോ? നിങ്ങൾ ചാവി ഉണ്ടേ? എന്നാ ചാവി. ഞങ്ങളെടുക്കൂല വണ്ടി, ഞാൻ അങ്ങോട്ട് വരണ്ടല്ലോ.
വണ്ടിയൊക്കെ സേഫ് അല്ലേ?
ആ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഫുള്ള് സേഫ് തന്നെയല്ലേ. ആ വണ്ടി കണ്ടില്ലേ, നോക്കി.
ഏ മിസ്റ്റർ, എൻ്റെ വണ്ടി ഇവിടെ അല്ലേ പാർക്ക് ചെയ്തിനി? ഇതേതാ വണ്ടി? അപ്പൊ എൻ്റെ വണ്ടി നിങ്ങൾ ഇവിടെ മാറ്റി പാർക്ക് ചെയ്തോ?
അത് കാക്ക തൂറിയതാണെന്ന്. കാക്കനപ്പോ ഞമ്മക്ക് പമ്പേഴ്സ് ഒന്നും പിടിപ്പിക്കാൻ കഴിയില്ലല്ലോ. അതിപ്പോ എന്റെ മരത്തിന്റെ മുകളിൽ തൂറൂലേ.
അല്ലടോ, രണ്ടായിരം രൂപ നിങ്ങൾ മേടിച്ചില്ലേ? അപ്പൊ ഇതിനൊരു കെയറിങ്ങും ഇല്ല. ഇത്ര വൃത്തികേടായിട്ടാണോ വണ്ടി തരുന്നത്? ഇനി ഞാൻ ഈ വണ്ടിയായിട്ട് എങ്ങനെ പോവാ?
ഇതിപ്പോ സർവ്വസാധാരണല്ലേ കാക്ക തൂറലൊക്കെ. അത് വണ്ടിന്റെ മുകളിൽ ലേസം ആയി ഏകദേശം വെള്ളം എടുത്തിട്ട് കയ്യാ പോരെ. ഒക്കെ എന്താ പോലെ ആ ചാവി കണ്ടേരി. ഇതേപോലെ ലേസം വെള്ളം എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ ആക്കൻ്റെ പണിയുള്ളൂ. ആ അതൊക്കെ ക്ലിയർ ആക്കിട്ടോ. ഇതാ ചാവി.
ഇതെന്താക്കിയെന്നാ ചെങ്ങായി പറഞ്ഞത്? ഈ വണ്ടി ഇപ്പൊ എങ്ങനെ കൊണ്ടുപോകല്? എടോ, ഇതാ ഈ ക്ലിയർ ആക്കിന്ന് പറഞ്ഞ്.
അതിപ്പോ നിങ്ങൾക്ക് പോകാൻ പാകത്തിൽ തൽക്കാലം റെഡി ആക്കിക്കണേ. ഇതിലും കൂടുതലൊന്നും ഇപ്പൊ ഞമ്മക്കാണ്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങളതൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞ് സർവീസ് ചെയ്താൽ മതി, ക്ലിയർ ആയിക്കോളൂ.
എന്ത് ടീമാണിത്? ഏത് നേരത്താ ഇപ്പൊ ഇവിടെ വണ്ടി വെക്കാൻ തോന്നി? ഇപ്പൊ സർവീസ് സെന്റർ നാളെ എത്തുമോ പെട്ടെന്ന്? ഹലോ ശിവേട്ടാ, എൻ്റെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യേണ്ടിനി. അല്ല, കാറല്ല, ഓട്ടോ ആണ്, അച്ഛൻ്റെ ഓട്ടോ ആണ്. അപ്പൊ അത് ഞാനൊന്ന് ഒരു സ്ഥലം വരെ കൊണ്ടുവച്ചേനെ. അപ്പം മൊത്തം കാക്ക തൂറിയിട്ടൊന്നും പറയണ്ട, അതിൻ്റെ ബോഡിമേലൊക്കെ മൊത്തം വൃത്തികേടായിപ്പോയി. മൊത്തം ആ മൊത്തം ബോഡിമേലെ മൊത്തം ആയിട്ടുണ്ട്. വണ്ടിന്റെ ചുറ്റട്ടും ബോഡി മൊത്തം ഇത് ഒലിച്ചെടുക്കുക. എന്താ വെച്ചാൽ അഞ്ചെട്ട് ദിവസമായേ, അപ്പൊ മൊത്തം ഉണങ്ങിപ്പോയിട്ടുണ്ട്. എന്താ സർവീസ് ചെയ്താൽ ക്ലിയർ ആവൂലെന്ന് അതിന് അടയാളം ഉണ്ടാവൂലേ? അപ്പം പിന്നെ എന്ത് ചെയ്യും? റീപെയിൻ്റ് അല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല, അപ്പോഴേ ക്ലിയർ ആവുള്ളൂ അല്ലേ? ആ ശരി ശിവേട്ടാ. അപ്പം നിങ്ങൾ ഈ എയർപോർട്ടിനടുത്ത് pay പാർക്കിംഗ് ഉണ്ട്, ഇവിടേക്കൊന്ന് വന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ? ആ എത്താല്ലേ, നാളെ രാവിലെ എത്താൻ പറ്റുള്ളൂ. ആ ആ ശരി.
എടോ, സർവീസ് സെന്ററിൽ വിളിച്ചപ്പോൾ ഇത് റീപെയിന്റ് ചെയ്താലത് ക്ലിയർ ആവുള്ളൂ എന്ന് പറയുന്നത്. ഈ അടയാളങ്ങൾ പോലാന്ന്. എന്താളുകളാ നിങ്ങൾ? ഇത്ര റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കില്ലേ? ഇതിപ്പോ ഞാൻ ഓട്ടോ ആയതുകൊണ്ട് ഇതിന്റെ സ്ഥാനത്ത് ഞാൻ എൻ്റെ കാറായിട്ടാ വന്നതെങ്കിലോ നിങ്ങൾ ഇതേപോലെയല്ല സംസാരിക്കുക. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും?
അല്ല, എന്ത് വർത്താനപ്പം നിങ്ങൾ പറഞ്ഞത്? പേരെടുക്കാൻ പോയ ഡോക്ടറോട് കുട്ടീൻ്റെ അച്ഛൻ്റെ ഉത്തരവാദിത്തോട് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ മാതിരിയുള്ള അവസ്ഥ. എനിക്ക് കഴിയൂല, നിങ്ങൾ വേണേ വണ്ടി എടുത്ത് പോയിക്കോളി.
എത്ര തരം താന്ന ആളുകളായത്. വെറുതെ ഇവരോടൊന്നും സംസാരിച്ചിട്ടൊരു കാര്യമില്ല. ഹലോ വിജി, എടി ഞാനൊന്നും എത്തൂലടി. ഞാനിപ്പോൾ എയർപോർട്ടിലാണ്. നമ്മളെ വണ്ടി കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കിയിട്ടേ ഞാൻ നാളെ എത്തുള്ളൂ. ആ ഞാൻ ഇവിടെ റൂം എടുക്കുന്നുണ്ട്, ഇവിടെ റൂം എടുത്ത് താമസിക്കും. ആ രാവിലെ എത്തും. ആ എന്നാൽ ശരി. എന്നാ എന്തൊക്കെ തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ. ആദ്യം ക്യാഷ് കൊടുത്താണ് ഭയങ്കര അബദ്ധമായത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവൻ്റെ വിധം മാറി അവൻ വിട്ടത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെ ആയിപ്പോയി. ഇപ്പം പറഞ്ഞിട്ടെന്ത് കാര്യം?
ഹായ്, മണ്ടൻ പോയല്ലോ. ഓനെ കണ്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു പൈസക്കാരെ വീട്ടിലെ മണ്ടനാണ്. വല്ലാത്ത ജാതി. ഇതിലും വലിയ ആൾക്കാരെ നമ്മൾ പറ്റിച്ചാ. എന്നിട്ടാ ഓന്.
പലർക്കും ഈ വീഡിയോ എന്താണ് എന്നുള്ളത് മനസ്സിലായി ഉണ്ടാവില്ല. ഇതൊരു നാല് ദിവസം മുമ്പ് നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. കരിപ്പൂർ എയർപോർട്ടിനടുത്തുള്ള pay പാർക്കിങ്ങിൽ ഒരു കാറ് വെച്ച് പോയിട്ടുള്ള ഒരാൾക്ക് വന്നിട്ടുള്ളൊരു ദുരവസ്ഥയാണ്. അപ്പൊ ആ ഒരു കാറിന് പകരം ഞങ്ങളെ കയ്യിൽ കാറില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വെച്ച് ചെയ്തതാണ് ഈ വീഡിയോ. അതിനിടയ്ക്ക് കുറച്ച് തമാശകൾ ചേർക്കാൻ വേണ്ടി മാത്രം പണക്കാരനായിട്ടുള്ള മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാരും കാര്യമാക്കണ്ട, അത് തമാശയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും വല്ലാത്തൊരു ദുരവസ്ഥയാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ജോലി ആയിക്കോട്ടെ, നമ്മൾ ഒരാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് നമ്മൾ അന്നം കഴിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ആ ആളോട്, ആ തരുന്ന ആളോട് നമ്മളൊരു മാന്യമായിട്ട് നമ്മൾ അവരോട് ഒരു ആത്മാർത്ഥത കാണിക്കണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് വല്ലാത്തൊരു ദുരവസ്ഥ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ കഴിയാതെ അന്നത്തെ ദിവസം അവിടെ റൂം എടുത്ത് താമസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ.